Hi friends, I'm Rekha Sangeeth, Silo Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. ഓണം കളക്ഷനാണ് ഫസ്റ്റ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ വെറൈറ്റി കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിലും. WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. ഐറ്റം കാണാം. running മെറ്റീരിയൽസ് ഫസ്റ്റ് വന്നേക്കുന്നത് ബനാറസ് കളക്ഷൻ ആണ്. നല്ലൊരു ലൈറ്റർ ഗോൾഡ് ആണ് കളർ വന്നേക്കുന്നത്. അതിൽ തന്നെ റാണി പിങ്ക് ആൻഡ് യെല്ലോ ഗ്രീൻ കോമ്പിനേഷനിലുള്ള ഒരു ജാൽ വീവിംഗ് ആണ് വന്നേക്കുന്നത്. നല്ല രസമുള്ളൊരു ഫാബ്രിക് ആണ്. കുട്ടികൾക്ക് സ്കേർട്ടൊക്കെ ചെയ്യാനായിട്ട് നല്ലൊരു ഐറ്റം. ഇതിൻ്റെ കൂടെ ബ്ലൗസ് പീസ് നമ്മൾ പെയർ ചെയ്തേക്കുന്നത് ഈ ഒരു റാണി പിങ്ക് കളറിൽ വന്നേക്കുന്ന ഒരു ഗോൾഡൻ കോമ്പിനേഷനുള്ള വീവിംഗ് ആണ്. ഇതും ബനാറസ് കളക്ഷനിൽ വന്നേക്കുന്ന ഒരു ബ്രൊക്കേഡ് ആണ്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 215. അതേപോലെ ഈ ഒരു ഫാബ്രിക്കിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 335 ആണ്. നല്ല രസമുള്ളൊരു ക്ലോത്ത് ആണ്. നമുക്കൊരു സ്കേർട്ട് ബ്ലൗസ് വേണമെങ്കിൽ ഇതിൽ തന്നെ കൊടുക്കാം. അങ്ങനെ സാരിക്ക് സെറ്റ് മുണ്ടിനൊക്കെ ബ്ലൗസ് ചെയ്യാനും ഒക്കെ പറ്റിയൊരു ക്ലോത്താണ്. ഇത് ലൈനിങ് കൊടുത്തിട്ട് നമ്മൾക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു ഓഫ് വൈറ്റ് വിത്ത് ആ ഒരു ഗോൾഡൻ വീവിങ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇത് നല്ല രസമുള്ളൊരു ക്ലോത്ത് ആണ്. 175 ആണ് ഈ ഒരു ഫാബ്രിക്കിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക്കാണ്. ഒരു ചിനോൺ ഫാബ്രിക്കിലാണ് വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് ഒരു ഇത് സാരിക്കും ഒക്കെ സാരി വിട്ടിൽ വന്നേക്കുന്നതുകൊണ്ട് തന്നെ സാരിക്കും നല്ലൊരു ഐറ്റമാണ്. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക്കാണ്. ഈ ഒരു വിവിങ് പാറ്റേൺ ആണ് ഈ ഒരു ക്ലോത്തിൽ വന്നേക്കുന്നത്. ഇതിൻ്റെ കൂടെ നമ്മൾക്ക് വേണമെങ്കിൽ റാണി പിങ്ക് എല്ലാത്തിൻ്റെയും കൂടെ ബെസ്റ്റ് ഓപ്ഷനാണ്. അതുപോലെ നെക്സ്റ്റ് നമ്മളൊരു ബ്ലൗസായിട്ട് പെയർ ചെയ്തേക്കുന്ന ഈ ഒരു ബ്രൊക്കേഡാണ്. ഒരു വയലറ്റ് കളറിലാണ് വന്നേക്കുന്നത്. ഇത് ഈ ഒരു ഗോൾഡിൻ്റെ കൂടെയും ഓഫ് വൈറ്റിൻ്റെ കൂടെയും എല്ലാം പെയർ ചെയ്യാവുന്ന ഒരു കളറാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 215. നെക്സ്റ്റ് വന്നേക്കുന്നതും ഗോൾഡൻ കളറിൽ വന്നേക്കുന്ന ഒരു സ്ട്രൈപ്പ് പാറ്റേണിൽ സാരിക്കൊക്കെ പറ്റിയൊരു ക്ലോത്താണ്. സൈഡ് പാർട്ടൊക്കെ ആണെങ്കിലും ഈ ഒരു ഗോൾഡൻ ജെറി ബോർഡറോട് കൂടിയാണ് വന്നേക്കുന്നത്. 195 ആണ് ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത്. നല്ല രസമുള്ളൊരു ഫാബ്രിക്കാണ്. നമുക്കൊരു സ്കേർട്ട് കൊടുത്തിട്ട് ധാവണി ചെയ്യാം, അല്ലെങ്കിൽ സാരിക്ക് ഇത് സൈഡൊക്കെ നല്ല ക്ലിയർ ആയതുകൊണ്ട് തന്നെ ഒരു പല്ലു മാത്രം മേക്ക് ചെയ്യേണ്ട ആവശ്യമേ വരുള്ളൂ. ജെൻസിന് കുർത്ത മേക്ക് ചെയ്യാനും അല്ലെങ്കിൽ ഒരു ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ട് നമുക്കൊരു തീം ബേസിലൊക്കെ ചെയ്യാൻ പറ്റിയൊരു ക്ലോത്താണ്. ഒരു ടിഷ്യൂ കോട്ടയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിൻ്റെ കൂടെ നമ്മൾക്ക് ഈ ഒരു ബ്ലൗസ് പീസസ് ഒക്കെ പെയർ ചെയ്യാം. നമ്മൾ ഫസ്റ്റ് കണ്ട റാണി പിങ്കും പേർപ്പിളും ഒക്കെ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ഐറ്റം വന്നേക്കുന്നതും സാരി വിട്ടിൽ ചെയ്യാവുന്ന ഒരു ചെക്ക് പാറ്റേൺ ആണ്. വെറൈറ്റി കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ. നല്ലൊരു ലൈറ്റർ ഗോൾഡ് ആണ് കളർ വന്നേക്കുന്നത്. ഇത് നമ്മൾക്ക് സാരിക്ക് പറ്റിയൊരു ഫാബ്രിക്കാണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ഒരു ക്ലോത്ത്. 175 ആണ് ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത്. ഇതിനകത്തും ഈ ഒരു ലൈറ്റർ ആൻഡ് ഡാർക്കർ ടോൺ വന്നേക്കുന്ന ഒരു ചിക്കു, അതിൽ തന്നെ ഒരു ആൻറ്റിക് ആ ഒരു വീവിങ്ങോടെ വന്നേക്കുന്ന ക്ലോത്ത് ആണ്. ഇതിൻ്റെ സൈഡ് നമ്മൾ മേക്ക് ചെയ്യുമ്പം ഈ ഒരു സൈഡ് പാർട്ട് ഒന്ന് ക്ലിയർ ചെയ്യണം. നമ്മളുടെ അടുത്ത് ഈ ക്രീം കളറിലുള്ള ലേസും അവൈലബിൾ ആണ്.
ഒന്നുകിൽ ലേസ് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു സ്കാലപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു സെൽഫായിട്ടുള്ള ഒരു പൈപ്പിംഗ് കൊടുത്തും നമുക്ക് ഈ ഒരു സാരി ആക്കാൻ പറ്റിയ ക്ലോത്ത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 175. ഇതിൻ്റെ കൂടെ ഈ ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള കോമ്പിനേഷൻ വരുമ്പോൾ നല്ല രസമാണ്. നമുക്കൊരു ബാപ്റ്റിസം അല്ലെങ്കിൽ ഒരു ചർച്ച് വെയർ അമ്മമാർക്കും ഒക്കെ കൊടുക്കാൻ പറ്റിയ നല്ല സിമ്പിളായിട്ടുള്ള ഒരു, ഇതിനകത്ത് കട്ട് വർക്ക് ചെയ്യണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ നമുക്കൊരു വേറെ ഒരു ഹാൻഡ് വർക്കൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല ഒരു ഫാബ്രിക്കാണ്. ഒരു സെമി ടസർ ഫീൽ വന്നേക്കുന്ന ക്ലോത്ത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 175. നെക്സ്റ്റ് ഐറ്റം ഒരു ജൂട്ട് ഫാബ്രിക് ആണ്. നല്ലൊരു ക്രീം ആൻഡ് ഒരു ലൈറ്റർ ഗോൾഡ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഒരു ചെക്ക് പാറ്റേൺ ആണ്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. നമുക്ക് കുർത്തി ചെയ്യാനായിട്ട് ബെസ്റ്റ് ആയിട്ടുള്ള ഐറ്റമാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു പ്ലെയിൻ ഫാബ്രിക്കും അവൈലബിൾ ആണ്. ഈ ഒരു പ്ലെയിൻസ് ആണ് ഇതിൻ്റെ കൂടെ വന്നേക്കുന്നത്. ഇത് വെച്ചിട്ട് നമുക്ക് ഒരു ഷർട്ടൊക്കെ തയ്ക്കാൻ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. ഭയങ്കര സോഫ്റ്റ് ആൻഡ് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഇത് രണ്ടും കൂടെ നമുക്ക് MIX & MATCH ചെയ്തും ഒക്കെ ചെയ്യാൻ പറ്റിയതാണ്. ഇത് പ്ലെയിൻ കൊടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ബോട്ടം ചെയ്യാം. ഇത് വെച്ചിട്ടും ടോപ്പ് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. വേണമെങ്കിൽ നമുക്ക് ഇത് ടോപ്പ് ചെയ്തിട്ട് ബോട്ടം കൊടുക്കാം. ബോട്ടം ആൻഡ് dupatta ചെയ്യാനായിട്ടൊക്കെ പറ്റിയതാണ്. നല്ല ഒരു റയർ കളക്ഷൻ എന്ന് തന്നെ പറയാൻ പറ്റിയ ഒരു ഐറ്റമാണ്. മീറ്റർ പ്രൈസ് വന്നിരിക്കുന്നത് 295. നമുക്ക് ഈ ഒരു ഫീൽ നിങ്ങൾക്ക് ആ ഒരു ഫാബ്രിക് കൈ കിട്ടുമ്പോൾ മനസ്സിലാവും, അത്ര നല്ലൊരു ഐറ്റമാണ്. നെക്സ്റ്റ് ഐറ്റം നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ക്ലോത്ത് ആണ്. സാരിക്ക് പറ്റിയ ഒരു ഐറ്റമാണ്. ഇതിൽ തന്നെ ആ ഒരു ലൈറ്റർ ഗോൾഡ് ആൻഡ് ആ ഒരു പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഒരു റോസ് ഗോൾഡ് ഫീൽ വന്നേക്കുന്ന ഫാബ്രിക് ആണ്. സാരി വിഡ്ത്തിൽ വന്നേക്കുന്ന സൈഡൊക്കെ നല്ല ക്ലിയർ ആയിട്ട് വന്നേക്കുന്നതാണ്. ഇതിന്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 215. അതേപോലെ ഇതിനകത്ത് നമ്മൾ ഈ ഒരു ബ്ലൗസ്, ആ ഒരു പിങ്ക് ടോൺ തന്നെയാണ് ബ്ലൗസ് കൊടുത്തിരിക്കുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള സാരി ബ്ലൗസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ് ഇത്. ഇതിനകത്തൊരു മിറർ വർക്ക്, ഒരു ക്രഷ്ഡ് ഫീലുള്ള ഫാബ്രിക്കാണ്. 345 ആണ് ഇതിന്റെ ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ്. അതുപോലെ സാരി ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 215. നെക്സ്റ്റ് ഐറ്റം ബനാറസ് കളക്ഷൻ ആണ്. വൈറ്റ് വിത്ത് ആ ഒരു ഗോൾഡൻ ആണ് കോമ്പിനേഷൻ. ഒരു വിവിങ് പാറ്റേൺ വന്നത്, ട്രയാങ്കിൾ വീവ്സ് ആണ് ഇതിൽ വന്നേക്കുന്നത്. 44 വിഡ്ത്തിലുള്ള ക്ലോത്ത്, ഒരു ചിനോൺ, പോളി ചിനോൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. 175 ആണ് ഇതിന്റെ മീറ്റർ പ്രൈസ്. ഇതിന്റെ കൂടെ നമ്മൾക്ക് ബ്ലൗസ് കൊടുക്കാനായിട്ട് ഈ റാണി പിങ്ക് ആപ്റ്റ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ്. ആ ഒരു വൈറ്റിന് നല്ല രസമായിരിക്കും. ഇതിന്റെ മീറ്റർ പ്രൈസ് 215. അതേപോലെ ഈ ഒരു ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 175. ഇതിന്റെ നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ലൈൻസിൽ ഒരു ടിഷ്യൂ കോട്ട ലൈൻസ് ആണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ഒരു ഫാബ്രിക് ആണ് ഇത്. ഒരു കിലോമീറ്റർ ലൈൻസിലാണ് പോയേക്കുന്നത്. സൈഡൊക്കെ നല്ല ഫിനിഷിങ്ങിൽ വന്നേക്കുന്നു. ഈ ഒരു തിന്നായിട്ടുള്ള ഗോൾഡൻ ജെറി ബോർഡർ വന്നേക്കുന്ന ഫാബ്രിക് ആണ് ഇത്. നമുക്ക് സാരിക്ക് നല്ലൊരു ഐറ്റമാണ്. സാരി, കുർത്തി, അങ്ങനെ ഒരു ഫാമിലി ഓറിയന്റഡ് ആയിട്ട് മെൻസിന് കുർത്തിയൊക്കെ ഒരു ലൈനിങ് കൊടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് കുർത്തി ഒക്കെ മേക്ക് ചെയ്യാൻ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. ഇതിന്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195. ഇതിന്റെ കൂടെയും നമ്മൾക്ക് ഒരു അതർ കളറിലുള്ള ബ്ലൗസ് വേണമെങ്കിലും പെയർ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ കൂടെ നമ്മളൊരു വയലറ്റ് ആൻഡ് ഗോൾഡ് ആണ് എടുത്തേക്കുന്നത്. ഈ ഒരു ബനാറസ് വീവിങ് വന്നേക്കുന്ന ക്ലോത്ത് 44 വിഡ്ത്തിൽ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 215. അതേപോലെ ഈ ഒരു ടിഷ്യൂ കോട്ട ഫാബ്രിക്കിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു സാരിക്ക് പറ്റിയ ഒരു ഐറ്റമാണ്. ഒരു ലൈറ്റർ ഗോൾഡ് ആണ് കളർ വന്നേക്കുന്നത്. വിത്ത് ആ ഒരു ആന്റിക് ചെക്സ് ആണ് ഇതിനകത്ത് ഫുള്ളായിട്ട് ആ ഒരു വിവിങ് പാറ്റേൺ വന്നേക്കുന്നത്. നല്ല രസമുള്ളൊരു ക്ലോത്ത് ആണ് ഇത്. നമുക്ക് ഈ ഒരു കളർഫുൾ ആയിട്ടുള്ള ബ്ലൗസ് കൊടുക്കാം, അല്ലെങ്കിൽ സെയിം തന്നെ വർക്ക് ചെയ്തും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 175. നല്ല രസമുള്ള ഒരു സോഫ്റ്റ് ആൻഡ് സിൽക്ക്, ഒരു സെമി ടെസർ ഫീലിലുള്ള ക്ലോത്ത് ആണ് ഇത്. നമ്മൾ സാരി ചെയ്യുമ്പോൾ ഇതിൻ്റെ സൈഡ് വേണമെങ്കിൽ സ്കാലപ്പ് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു വർക്ക് ചെയ്യാനും കട്ട് വർക്കൊക്കെ കൊടുത്താലും നല്ല രസമായിരിക്കും. കൂടുതൽ ആ ഒരു റേഞ്ച് തോന്നിക്കുന്ന ഒരു ഫാബ്രിക്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 175. നെക്സ്റ്റ് ഐറ്റം മൽ ചന്തേരി ഫാബ്രിക് ആണ്. നല്ലൊരു ലൈലാക്ക് കളറിലാണ് വന്നേക്കുന്നത്. അതിൽ തന്നെ ആ ഒരു കോമ്പിനേഷൻസ് വരുന്നതും ആ ഒരു ലൈറ്റർ ലൈലാക്ക് ആൻഡ് ആ ഒരു പീച്ച് യെല്ലോ ഒക്കെയാണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഒരു എംബ്രോയ്ഡറി വർക്കാണ്. ഈ ഒരു ഫാബ്രിക് ഫുള്ളായിട്ട് ഒരു 44 വിഡ്ത്തിലാണ് വന്നേക്കുന്നത്. ഇതിനകത്ത് ഫുള്ളായിട്ട് ഈ ഒരു എംബ്രോയ്ഡറി വർക്ക്, ഒരു ഫ്ലോറൽ പാറ്റേൺ എംബ്രോയ്ഡറി ചെയ്തേക്കുന്നു. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 335 ആണ്. ആ ഒരു ഡീപ്പർ കളറല്ല, ഒരു ലൈറ്റർ ലൈലാക്കാണ് കളർ വന്നേക്കുന്നത്. നല്ല രസമുള്ളൊരു കോമ്പിനേഷനുമാണ്. ആ ഒരു കളർ ചാർട്ട് നല്ല ഭംഗിയിൽ വന്നേക്കുന്നു. ഇതിൻ്റെയും പ്ലെയിൻ അവൈലബിൾ ആണ്. നമ്മൾക്ക് dupatta മേക്ക് ചെയ്യാനും അല്ലെങ്കിൽ ബോട്ടം ഒരു ലൈനിങ് എക്സാക്റ്റ് ടോൺ കിട്ടാനായിട്ട് ബോട്ടം ലൈനിങ് കൊടുത്തിട്ട് ചെയ്യാം. പിന്നെ അതുപോലെ ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയൊക്കെ ചെയ്യുകയാണെങ്കിൽ അപ്പർ യോക്കിലേക്ക് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു കുറച്ച് ഒരു budget friendly റേഞ്ചിലാക്കാനായിട്ട് കുറച്ച് ഭാഗം മാത്രം കൊടുത്തിട്ട് ലോവറിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഈ ഒരു പ്ലെയിൻ വെച്ചും അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻസ് ഇനി കാണാം. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു പേസ്റ്റൽ പീച്ച് കളറിലാണ് വന്നേക്കുന്നത്. ഈ ഒരു പ്ലെയിൻ ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 145 ആൻഡ് വർക്കുള്ള ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 335 ആണ്. ഇതാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ വന്നേക്കുന്നത്. നല്ല റിച്ച് ആയിട്ടുള്ള ഒരു വർക്ക് വന്നേക്കുന്ന ക്ലോത്ത് ആണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ഫാബ്രിക്കും മീറ്റർ പ്രൈസ് 335. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിലാണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതാണ് ഓറഞ്ച് വിത്ത് ആ ഒരു പീച്ച് ലൈലാക്ക് ഗ്രീൻ ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല രസമുള്ളൊരു ക്ലോത്ത് ആണ്. ആ ഒരു എംബ്രോയ്ഡറി നല്ല ഭംഗിയിൽ വന്നേക്കുന്നത്. ഇതിനകത്തുള്ള ഈ ഒരു ടോപ്പും ബോട്ടവും നമ്മൾ സെയിം കൊടുത്ത് വേണമെങ്കിൽ ദുപ്പട്ടയും സെയിം ആക്കിയാലും നല്ലതാണെങ്കിൽ ഇതിലുള്ള ഒരു അതർ കളർ വേണമെങ്കിൽ dupatta പെയർ ചെയ്താലും നല്ല ഭംഗിയായിരിക്കും. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 335. പ്ലെയിൻ ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 145.
നെക്സ്റ്റ് ഐറ്റം ഒരു സെമി ബനാറസ് കളക്ഷനിൽ വന്നേക്കുന്നു. നല്ലൊരു യെല്ലോ ഗ്രീൻ കോമ്പിനേഷനിലുള്ള ഒരു ബോർഡർ വർക്കും അതുപോലെ തന്നെ ബൂട്ട വീവിങ്ങും വന്നേക്കുന്ന ക്ലോത്ത് ആണ്. കുട്ടികൾക്ക് സ്കേർട്ട് ബ്ലൗസ് ചെയ്യാനായിട്ട് നല്ലൊരു ഐറ്റമാണ്. അതുപോലെ സാരി വിട്ടിൽ വന്നേക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് സാരി ആൻഡ് ബ്ലൗസ് ആയിട്ട് കൊടുത്താലും നല്ല ഭംഗിയായിരിക്കും. ഇതിന്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 150 ആണ്. ധാവണി അങ്ങനെയൊക്കെ സെറ്റാക്കാൻ പറ്റിയൊരു ക്ലോത്ത് ആണ്. വൺ സൈഡിൽ ഈ ഒരു ബോർഡറും അതർ സൈഡിൽ ഈ ഒരു ബോർഡറുമാണ് വന്നേക്കുന്നത്. ഈ ഒരു കോമ്പിനേഷൻ നല്ല ഭംഗിയിലുള്ളതാണ്. ഇതിന്റെ പെർ മീറ്റർ പ്രൈസും 150, 44 വിഡ്ത്ത്. ഇതിന്റെ ഡിഫറെന്റ് കോമ്പിനേഷൻസ് ആണ് ഇനി കാണുന്നത്. നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ ആണ്. ഗ്രീൻ വിത്ത് ആ ഒരു പിങ്കും പേർപ്പിളൂടെ കൂടിയ ഒരു കോമ്പിനേഷനാണ് ബോർഡർ ചെയ്തേക്കുന്നത്. നല്ല രസമുള്ള കോംബോയാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 150 ആണ്. നല്ലൊരു പ്ലീറ്റഡ് പാറ്റേണിൽ സ്കേർട്ടൊക്കെ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഗ്രീൻ ആൻഡ് ആ ഒരു പിങ്ക് ആണ് കോമ്പിനേഷൻ. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 150. നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നതും റാണി പിങ്ക് ആൻഡ് ഗ്രീൻ ബോർഡേഴ്സ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് കളർ ചാർട്ട് വരിക. ഇതും നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറിലാണ്. സ്കേർട്ട് ബ്ലൗസ് അല്ലെങ്കിൽ ഒരു സെറ്റ് മുണ്ട് സെറ്റ് സാരി, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഒരു സാരിക്ക് ബ്ലൗസ് ചീത്തയായി പോയെങ്കിൽ അങ്ങനെ ഈ ഒരു കോമ്പിനേഷൻ വരുന്ന സാരിയൊക്കെ ഉണ്ടെങ്കിൽ അതിന് ബ്ലൗസ് പെയർ ചെയ്യാനും ഒക്കെ പറ്റുന്ന ഒരു ക്ലോത്ത് ആണ്. ഇതാണ് ഫാബ്രിക്കിന്റെ വ്യൂ വന്നേക്കുന്നത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 150. അതിന്റെ നെക്സ്റ്റ് ഒരു ചാർട്ട് കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ലൈറ്റർ ഗ്രേ വിത്ത് ആ ഒരു മെറൂൺ ആണ്. ഇത് നല്ല ചാർട്ടാണ്, എല്ലാവർക്കും ചേരുന്ന ഒരു കളറാണ്. ഈ ഒരു കോമ്പിനേഷൻ നല്ല ഭംഗിയിൽ വന്നേക്കുന്നതാണ്. ഇതിന്റെയും മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 150. നല്ലൊരു ആ ഒരു ഗ്രേ ആൻഡ് മെറൂൺ ആ ഒരു കോമ്പിനേഷൻ നല്ല ഭംഗിയിൽ വരും. ഇതാണ് ഇതിന്റെ ബോർഡേഴ്സ് വന്നേക്കുന്നത്. വൺ സൈഡിൽ ഈ ഒരു ബോർഡറും അതർ സൈഡിൽ കുറച്ചുകൂടെ വീതി കൂടിയ ഒരു ബോർഡറാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 150. നെക്സ്റ്റ് ഐറ്റം സോഫ്റ്റ് ആയിട്ടുള്ള മൽക്കോട്ടൺ ഫാബ്രിക് ആണ്. വൈറ്റ് വിത്ത് ബ്ലൂ കോമ്പിനേഷനിലുള്ള ആ ഒരു വീവിംഗ് പാറ്റേൺ ആണ് വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു ക്ലോത്ത് ആണ്. വളരെ സോഫ്റ്റ് ആൻഡ് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ക്ലോത്ത്. ഇത് നമുക്ക് കുർത്തി മേക്ക് ചെയ്യാനും ഇവൻ സാരിക്കും ഇത് നല്ലൊരു ഐറ്റമാണ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഫീലിൽ നമുക്കൊരു സാരി ആക്കാൻ പറ്റിയ ഒരു 44 വിഡ്ത്തിൽ വന്നേക്കുന്നത്. ഇങ്ങനെ വരും ആ ഒരു വീവിങ് പാറ്റേൺ. നമ്മൾ കുർത്തയ്ക്കാണേലും ലെങ്ത് വൈസ് തന്നെ കിട്ടുന്നതാണ്. ഈ ഒരു പ്രായമായ അമ്മമാർക്കൊക്കെ ഉടുക്കാൻ പറ്റിയ ഒരു സാരി ചെയ്യാൻ പറ്റിയ ക്ലോത്താണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195. അതിന്റെ നെക്സ്റ്റ് ഒരു ഓപ്ഷൻ കൂടിയുണ്ട്. വൈറ്റ് വിത്ത് ആ ഒരു പിങ്ക് ആൻഡ് ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു വീവിങ് പാറ്റേണിലുള്ള ക്ലോത്ത് ആണ്. നല്ല രസമുള്ളൊരു ക്ലോത്ത്. ടോപ്പ് ബോട്ടം ചെയ്യണമെങ്കിൽ നമുക്ക് ലൈനിങ് കൊടുത്തിട്ട് ചെയ്യാൻ പറ്റിയൊരു കളക്ഷനാണ്. ഒട്ടും ഇറിറ്റേറ്റ് ഈ ഒരു കുഞ്ഞു വാവകൾക്ക് ഉടുപ്പൊക്കെ തയ്ക്കാനും ഒക്കെ നല്ലൊരു ക്ലോത്താണ്. ഇത് ഒട്ടും ഇറിറ്റേറ്റഡ് ആവാത്ത ഒരു ഫാബ്രിക്. ഇതാണ് നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. വൈറ്റ് വിത്ത് ആ ഒരു ബ്ലൂ ആൻഡ് പിങ്ക് ആണ് കോമ്പിനേഷൻ.
ഇതിൻ്റെയും മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195, 44 width. Next item georgette fabric ആണ്. ഒരു ക്രഷ്ഡ് ഫീലിലുള്ള Georgette ആണ് ഫാബ്രിക്. നല്ലൊരു ഫ്ലോറൽ ഡിസൈനുമാണ്. ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തി അല്ലെങ്കിൽ സാരി അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയൊരു കളക്ഷനാണ്. 175 ആണ് ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത്. നമുക്കിങ്ങനെ ഒരു സാരി ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങനെ ഫ്ലോയി ആയിട്ട് അങ്ങനെ ചാടി പോകുന്നതല്ല, ഒരു ക്രിസ്പിനെസ് ഉള്ള നല്ലൊരു ക്ലോത്ത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 175. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഇതിൽ അവൈലബിൾ. ബ്ലാക്ക് ആണ് ബേസ് കളറ്. ഇതിൻ്റെ നെക്സ്റ്റ് ഡിസൈൻ ആണ്. ഇതും ആ ഒരു സെയിം ഫീലിലുള്ള ക്ലോത്ത് ആണ്. ഈ ഒരു ജാൽ ഡിസൈൻ ആണ് ഇതിനകത്ത് വന്നേക്കുന്നത്. ബ്ലാക്കിൽ ആ ഒരു മെറൂൺ മസ്റ്റേർഡ് ഒക്കെയാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 175. ajrak ഫാബ്രിക് ആണ്. ഇതൊരു നാച്ചുറൽ ഡൈയിങ്ങിൽ വന്നേക്കുന്ന ഐറ്റമാണ്. 295 ആണ് ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ്. കുർത്തി മേക്ക് ചെയ്യാനായിട്ട് പറ്റിയൊരു ക്ലോത്ത് ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ചാർട്ടിലുമാണ് വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈനും കുർത്തിക്ക് ആപ്റ്റ് ആയിട്ടുള്ളതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 295 ആണ്. ഇത് 44 വിത്തിൽ നമ്മളിത് ഫോൾഡിംഗ് പാറ്റേണിലാണ് പിടിച്ചേക്കുന്നത്. ഇതിൻ്റെ കൂടെ നമ്മൾക്കൊരു ബോട്ടം ചെയ്യാനായിട്ട് ഈ ഒരു ലൈൻസിൽ വന്നേക്കുന്ന ബോട്ടവും അവൈലബിൾ ആണ്. ഈ ഒരു സെയിം കോമ്പിനേഷൻസ് തന്നെയാണ് വന്നേക്കുന്നത്. നമുക്കൊരു ലെങ്ത് വൈസ് തന്നെ ഒരു ബോട്ടം ചെയ്യാം, അല്ലെങ്കിൽ ഇത് വെച്ചിട്ടും mix and match ചെയ്തിട്ട് ടോപ്പ് ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിക്കും ഒക്കെ പറ്റിയത്. ajrak ക്ലോത്തിൽ നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് ബ്ലാക്ക് വിത്ത് മെറൂൺ ആണ്. ആ ഒരു ഫസ്റ്റ് കണ്ട ആ ഒരു ഡിസൈൻ തന്നെയാണ്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസും 295. നെക്സ്റ്റ് ഒരു സിഗ്സാഗ് ഡിസൈൻ. ഇത് വേണമെങ്കിൽ ബോട്ടമായിട്ട് പെയർ ചെയ്യാം, അല്ലെങ്കിൽ ടോപ്പ് മേക്ക് ചെയ്യാൻ പറ്റിയൊരു ക്ലോത്ത്. നെക്സ്റ്റ് വന്നേക്കുന്നത് വേർലി ഡിസൈൻ ആണ്. Black with beige and maroon ആണ് കോമ്പിനേഷൻ വന്നത്. ഇത് ബ്ലൗസിനും ഒക്കെ ഈ ഒരു ഡിസൈൻസ് ഒക്കെ നമുക്ക് വേണമെങ്കിൽ ബ്ലൗസിനും ഒക്കെ കൊടുക്കാവുന്നതാണ്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു മെറൂൺ ആണ്. ഒരു മെറൂണും ബ്രിക്കൂടെ ചേർന്ന് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറിലാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു ബ്ലാക്ക് വിത്ത് മെറൂൺ കോമ്പിനേഷനിൽ വന്നേക്കുന്ന മാംഗോ ഡിസൈൻസ് ആണ്. ഇതിൻ്റെ കൂടെയും നമ്മൾ ആദ്യം കണ്ട ആ ഒരു ബോട്ടം തന്നെ പെയർ ചെയ്യാം. ഇതിൻ്റെ നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു വേർലി ഡിസൈൻ തന്നെയാണ്. ഈ ഒരു ഡിസൈനും നല്ല ഭംഗിയിലുള്ളതാണ്. ഇതിൻ്റെ per metre price 295, 44 width. Next item soft ആയിട്ടുള്ള cotton ഫാബ്രിക് ആണ്. ഇതൊരു നല്ലൊരു ഡിസൈനുമാണ് വന്നേക്കുന്നത്. ഒരു ബ്ലാക്ക് വിത്ത് ഒരു ബേജ് ആണ് കോമ്പിനേഷൻ. നമുക്ക് കോട്ട് സെറ്റിന് പറ്റിയ ഒരു ഡിസൈനാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 175. നെക്സ്റ്റ് ഐറ്റം വന്നതും ഈ ഒരു യെല്ലോ കളറിലുള്ള ബിഗ് ഫ്ലോറൽസ് ആണ്. ഇതൊക്കെ കോട്ട് സെറ്റിന് ആപ്റ്റ് ആയിട്ടുള്ളതാണ്. ഇത് റേറ്റ് വന്നേക്കുന്നത് 165 ആണ്. ഈ ഒരു ഫ്ലോറൽ ഡിസൈനിലാണ് വന്നേക്കുന്നത്. നല്ലൊരു മസ്റ്റേർഡ് വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ. ഈ ഒരു ഡിസൈൻ നല്ല ഭംഗിയിലുള്ളതാണ്. നമുക്കൊരു കുർത്തി അതുപോലെ തന്നെ ടോപ്പ് ആൻഡ് ബോട്ടം അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഡിസൈനാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു ബിഗ് ഫ്ലോറൽസ് ആണ്. ഇതിൻ്റെ ഒരു കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു കളർ കാണിച്ചിട്ടുണ്ടായി. അതിൻ്റെ നെക്സ്റ്റ് കളേഴ്സ് ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തേക്കുന്നു. ഇതാണ് നല്ലൊരു പേർപ്പിൾ വിത്ത് ക്രീമാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. കോഡ് സെറ്റിന് പറ്റിയ ഡിസൈൻ. മീറ്റർ പ്രൈസും 165. നെക്സ്റ്റ് കോമ്പിനേഷൻ ആണേലും നല്ലൊരു കോഫി ബ്രൗൺ ആണ്. കോഫി ബ്രൗൺ വിത്ത് ആ ഒരു ക്രീമാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ഫ്ലോറൽ ഡിസൈനിൽ 44 വിത്ത് സോഫ്റ്റ് ആയിട്ടുള്ള cotton ആണ് ഫാബ്രിക്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ലാവൻഡർ കളറിൽ വന്നേക്കുന്ന ഒരു കത്ത സ്റ്റിച്ചസ് ചെയ്തേക്കുന്ന ക്ലോത്ത് ആണ്. 44 വിഡ്ത്തിൽ വന്നേക്കുന്നു. ഇതും ആ ഒരു ലെങ്ത് വൈസ് നമുക്ക് കിട്ടുന്നതാണ്. ഇങ്ങനെ ഈ ഒരു നല്ലൊരു ചാർട്ടിലാണ് ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 165. നെക്സ്റ്റ് വന്നേക്കുന്നതും ആ ഒരു കത്താ സ്റ്റിച്ചസ് ഉള്ള ക്ലോത്ത് ആണ്. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിക്കും ഒക്കെ പറ്റിയൊരു ഡിസൈൻ. ഈ ഒരു off white with pink and യെല്ലോയാണ് combination വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു കളർ ചാർട്ടിലാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.